സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ City Mobiles. City Mobiles, bypass road, Shoranur.
കുഷ്ഠരോഗ നിർണയ ഭവന സന്ദർശന പരിപാടിയുടെ പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് തല ഉദ്ഘാടനം നടന്നു. അശ്വമേധം 6.0 എന്ന പേരിൽ നടന്ന പദ്ധതി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി തങ്കമ്മ ഉദ്ഘാടനം ചെയ്തു.
ഒരു വിധത്തിലൊന്നും ഇപ്പോൾ അധികം ബുദ്ധിമുട്ടുകളൊന്നും നമ്മുടെ ആരോഗ്യരംഗത്ത് വരുന്നില്ല. കാരണം പ്രത്യേകിച്ച് എല്ലാ ഭാഗങ്ങളിലും ഹോസ്പിറ്റലുണ്ട്, ഡോക്ടേഴ്സുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. അവർ വേണ്ട സഹായ സഹകരണങ്ങൾ എല്ലാവർക്കും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ മനോഹർ ബാബു, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ നിർമ്മല രവികുമാർ, രാമദാസ് കാറാത്ത്, ആരോഗ്യ പ്രവർത്തകരായ ശോഭ സുരേഷ്, K Binoy Thomas, Godwin Jacob, K S Manju, health inspector M K Joshi തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ജനുവരി 30 മുതൽ ഫെബ്രുവരി 12 വരെ പരിശീലനം ലഭിച്ച സന്നദ്ധ പ്രവർത്തകർ ഭവനങ്ങളിൽ സന്ദർശിച്ച് രോഗലക്ഷണങ്ങൾ ഉള്ളവരെ കണ്ടെത്തുകയും രോഗവ്യാപനം തടയുകയും ചെയ്യുന്നതാണ് ഈ പരിപാടിയുടെ ലക്ഷ്യം. Right Vision News, Panjal.